മകൾ വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തന്റെ മകൾ കമ്പനിതുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണെന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. തന്റെ കൈകൾ ശുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തലശ്ശേരി സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായിരുന്ന പിണറായി വിജയന്റെ ഭാര്യ കമല രണ്ടായിരത്തി ഒന്ന് മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷനിൽ പ്രോജക്ട് ഓഫീസറായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നതടക്കം ആരോപണം ഉന്നയിക്കുന്ന ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം മാധ്യമങ്ങൾ പലതവണ മുഖ്യമന്ത്രിയോട് പ്രതികരണം തേടിയെങ്കിലും വാർത്താ സമ്മേളനങ്ങളിൽ പോലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. നേരത്തെ പ്രതിപക്ഷ നേതാവ് V D Satheesan R O C report ഉദ്ധരിച്ച് ചില പരാമർശങ്ങൾ നിയമസഭയിൽ നടത്തിയിരുന്നു. അതടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത്. അതേസമയം ആർ ഒ സി റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് ഉൾപ്പെട്ടത് സംബന്ധിച്ചും കൃത്യമായ രേഖകൾ ആർ ഒ സിക്ക് മുന്നിൽ സമർപ്പിക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞില്ല എന്നത് സംബന്ധിച്ചും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല. വിഷയത്തിൽ വരും ദിവസങ്ങളിലും നിയമസഭയിൽ ചർച്ചയുണ്ടാകുമെന്നാണ് സൂചന. News desk Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.